അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ യൂട്യൂബിൽ വെറുതെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. ഇത് കുറച്ച് കാലം മുന്നേ വൈറലായ ഒരു വീഡിയോ ആണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ഓൻ്റെ ബോക്സ് ഓൻ്റെ ഫ്രണ്ട് പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയൊരു വീഡിയോ ആണ്. അത്രയ്ക്ക് തമാശയാണ്, അത്രയ്ക്ക് തമാശയാണ്. പിന്നെ ഓൻ്റെ മനസ്സ് നമ്മൾ കാണാണ്ട് പോകരുത്, അത്രയ്ക്ക് നല്ല മനസ്സാണ്. സംഭവം എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ഞാൻ ബോക്സ് പൊട്ടിച്ചു.
ഏത്?
ഉഷാകൃഷ്ണന്റെ ബോക്സ് ഇങ്ങനെ ഞാൻ ടോയ്ലറ്റ് വരുമ്പോ ഉഷാകൃഷ്ണന്റെ ബോക്സ് പൊട്ടിച്ചു.
ആ, ഓനോട് നമ്മൾ അന്നെന്തോ പറഞ്ഞില്ലേ?
അന്ന് ഒരു വാക്ക് കൊടുത്തിട്ടേ, അത്
ആ ആ ആ ആ എന്ന് പറഞ്ഞു നീ?
ഒന്ന് വാക്ക് കൊടുത്തിട്ടേ എനിക്ക് കൊണി കളിച്ചാൽ TC കൊടുത്തു വിടുന്നു.
അതോ പറഞ്ഞു, അത് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം നീ പറഞ്ഞു?
TC കൊടുത്തു വിട്ടാൽ മതി. ഇനി ഓന് ആക്കിയാൽ തലയെ കയറി അതുകൊണ്ട് കൊണ്ട
അത് അത് അല്ല, ഇനി എന്നാ ഇവിടെ നിർത്തി എന്ത് ചെയ്യും മോനെ ഓൻ നമ്മളെ?
ഓനെന്നെ ഇനിയും ചെയ്യും. ഞാൻ പുതിയ ബോക്സ് ചെയ്തിട്ട് മേടിച്ചിട്ട്
അതെയാ? അപ്പൊ ഓൻ ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ടില്ല. അപ്പൊ നമ്മക്ക് TC കൊടുക്കുന്നവരോട് പറഞ്ഞു, എന്നിട്ട് TC കൊടുക്കാനായിട്ടില്ല. അപ്പൊ ഓനെ വിളിച്ചിട്ട് ഞാനെന്ത് ചെയ്യണം നീ പറഞ്ഞാ മതി.
TC കൊടുത്താൽ
TC കൊടുത്താൽ വേറെ സ്കൂളിൽ പോവില്ലേ?
നമുക്ക് പോകാൻ പറ്റുമോ?
പോകാൻ പറ്റൂല, ഓൻ വീട്ടിലിരിക്കേണ്ടി വരും പഠിക്കാണ്ട്. അപ്പോ വിഷമാവുക. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നിന്റെ പേരെന്താണ്?
ധ്യാനിച്ചങ്ങൾ
ആ, ധ്യാൻ ശങ്കർ പറഞ്ഞിട്ടാണ് അവന് TC കൊടുത്തെന്ന് പറഞ്ഞാല് അവന്റെ വീട്ടുകാർക്ക് വിഷമമുണ്ടാവുമെന്ന്. അതാ ചോദ്യം എന്റെ. നീ ആലോചിക്ക്, എന്ത് ചെയ്യണം ആലോചിച്ചു കേട്ടോ മോനെ.
ആലോചിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വേണം.
എങ്ങനെയാ സാധാരണ നിനക്ക് എന്താണ് ആലോചിക്കാൻ കാരണം എന്താണ്? വേണോ വേണ്ടേ ആലോചിക്കാനാ?
ആ
ഓന്റെ വീട്ടിലെത്തിയ ഒരു വിഷമാവുക. ഞാൻ TC കൊടുക്കാം, എനിക്കിപ്പോ എന്റെ അടുത്ത് പെന്നുകൊണ്ട് എഴുതേണ്ട സാധനമല്ലേ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. കൊടുത്താൽ പിന്നെ അവൻ നാളെ മുതൽ സ്കൂളിൽ വരില്ല. ഓൻ വീട്ടിൽ പിന്നെ അവിടെ തന്നെ കരഞ്ഞിട്ട് ആടി ഇരിക്കേണ്ടി വരും. അങ്ങനെ വേണോ വേണ്ട? പിന്നെ അവസാനം നീ പറഞ്ഞിട്ടാ.
ഒരവസാനം കൊടുക്കരുത്.
ഏ,
അതിന് പിന്നെ ഞാൻ ആലോചിച്ചിട്ട് പറയാം.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
അപ്പോൾ സാറ് കയറിയിരുന്ന് ഞാൻ TC കൊടുത്ത് പറഞ്ഞൂടാ, നീ പറഞ്ഞാൽ TC കൊടുത്ത് പറഞ്ഞൂടാന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഒരു സ്കൂളിൽ വരാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി മാറ്റി പറഞ്ഞു. അടിപൊളിയാണ്, അവൻ്റെ മനസ്സ് സമ്മതിക്കണം പൈസ. അപ്പോൾ ഏത് ഫ്രണ്ട്സ് ആയാലും അങ്ങനെ പറയാം, അതിനാണ് പറയുന്നത് ട്രൂ ഫ്രണ്ട്സ് എന്ന്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറയാണ് സാറ് TC കൊടുക്കണ്ട, നമുക്ക് ഒരു പ്രാവശ്യം കൂടി വാടക കൊടുക്കാതെ. അപ്പോൾ അത്രയും നല്ല വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഒരു പുതിയ അറിവല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.